സമയം 5:30. സോ നമ്മളിന്ന് പോത്തിനെ നേരത്തെ കയറ്റിയിട്ട് നമ്മൾ നേരെ തമിഴ്നാട് ചേരമ്പാടിക്ക് പോവാം. ചേരമ്പാടിയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പോത്ത് കർഷക ഗ്രൂപ്പ് ഒന്ന് പരിചയപ്പെട്ട രണ്ടാൾക്കാരുണ്ട്, അവരെ കാണാൻ വേണ്ടിയിട്ട്. സോ നമുക്കിനി ചേരമ്പാടിയിൽ കാണാം. ഒതുങ്ങിക്കണം കേട്ടോ, നമ്മൾ വയനാട് പോയിട്ട് വരാം. ഓക്കെ, പിള്ളേരെ കണ്ടിട്ട് വരാം. അലമ്പുണ്ടാക്കരുത്. ഓക്കെ, ആന്ന് പറ, ആന്ന് പറ. ആ സമയം രാവിലെ 7:30. 7:30-ക്കാണ് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയത്. നമ്മൾ റൂം എടുത്ത സ്ഥലത്തിൻ്റെ പേര് പന്തല്ലൂർ പറയും. ട്രിപ്പ് പോകുമ്പോൾ അല്ലേ ഏറ്റവും വലിയ പ്രശ്നം, നിങ്ങൾ രണ്ടാൾ ഇവിടെ ഞങ്ങൾ പോവാം.
വിട്ടു പോയിക്കോ.
എടാ കുട്ടികളെ മാതിരി ലോക്കൽസ്. നമ്മൾ ഇന്നലെ വീട്ടിൽ നിന്ന് രാത്രി 7:30 മണിക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് ഏകദേശം 124 കിലോമീറ്ററാണ് മാപ്പിലുണ്ടായിരുന്നത് നമ്മൾ നിലമ്പൂർ നാടുകാണി ചുരം വഴി വരുമ്പോൾ. സോ നമ്മൾ ഇവിടെ എന്ത് പറയുക, പന്തല്ലൂർ രാത്രി ഒരു 11 മണിക്കൊക്കെ എത്തിയിട്ടുണ്ടാവും. പിന്നെ നമ്മളൊന്ന് Cherambadi പോയി. അപ്പോൾ നമുക്ക് അവിടെ റൂം കിട്ടിയില്ല. വീണ്ടും തിരിച്ച് പന്തല്ലൂർ വന്നിട്ട് തന്നെ നമ്മൾ റൂം എടുക്കുകയാണ് ചെയ്തത്. നമ്മൾ പന്തല്ലൂർ വന്നിട്ട് അത് എണ്ണ അടിക്കുന്ന പമ്പിൽ നിന്ന് നമ്മളിങ്ങനെ സ്ഥലം ചോദിച്ചപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളടുത്ത്, ഇപ്പോൾ അത് ഇവിടെ പോകാൻ പാടില്ല, Cherambadi പോകാൻ പാടില്ല, അവിടെ റൂട്ടിലൊക്കെ ഫുൾ ആനയൊക്കെ. പക്ഷെ നമ്മൾ പോയപ്പോൾ ആനയൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ജഷീർക്കാട് വീടെത്തി. ജഷീർഖാൻ നമ്മൾ നേരിട്ട് കാണാൻ ആദ്യം കേട്ടോ. നമ്മളുള്ള ബന്ധം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കോളിൽ വരും. പിന്നെ അതുപോലെ നമുക്ക് പോത്തിന് വയ്യാണ്ടാകുമ്പോൾ മരുന്ന് കാര്യങ്ങൾ, പച്ചമരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആളാണ്. ഓക്കെ, അങ്ങനെയുള്ള പരിചയമാണ്. അതുപോലെ ജഷീർക്കാട് അവിടുന്ന് പിന്നെ നമുക്ക് ഒരാളെ കൂടി കാണുന്നുണ്ട്, ഷാക്കിർ പറയും. ഇവരൊക്കെ ഉള്ള നമ്മളുമായിട്ടുള്ള ബന്ധം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പോത്ത് കർഷകർ ഗ്രൂപ്പിൽ എന്താ പറയുക, മരുന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പോത്തിൻ്റെ ഡിസ്കഷൻ നടക്കുമ്പോഴൊക്കെ അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുത്ത് ഷാക്കിർക്കാടെ പോകാറുണ്ട്. അങ്ങനെ വണ്ടി കയറി.
അതല്ലേ ഞാൻ ചോദിച്ചേ.
ഇതാണ് നമ്മളെ അന്ന് ആന പോകുന്ന പറഞ്ഞ സ്ഥലം. അല്ല മൂപ്പര് ഇത് കൂടെ അല്ല, അതല്ല ആന ഒന്ന് പറയും.
ആടെ കാണിത്
ഇതന്ന് പുതിയ എടുത്തു പറഞ്ഞേ
ഇവര് മൂന്നാള്
ആ നമ്മളായിട്ട് വെള്ളാരം എന്തോ മാത്രം പുറത്തെത്തിയിരുന്നു.
അത് വെള്ളം കൊടുക്കാൻ വേണ്ടിട്ട്.
നല്ല ചുരുണ്ട് കൊമ്പില്ലേ എല്ലാവരും മറ്റേ എനിക്കറിയാം, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
മുമ്പേ എൻ്റെ ഭാഗത്തുള്ള സാധനങ്ങൾ പരിചയമില്ലാത്തവരൊക്കെ ഉപദ്രവിക്കുന്ന ആൾക്കാരെ.
ഓ നമ്മളടുത്തുള്ള ഇപ്പൊ ഉള്ള ഭയങ്കര സീനാ.
അള്ളാ, എന്നെ ചുമരുമ്പോ കേട്ടണ്ട.
ഇവനൊന്ന് ആരും അടുപ്പിക്കൂല.
അല്ല, കണ്ട പിന്നെ ആർക്കായാലും തോന്നും പോത്തിനെ പറഞ്ഞിട്ടും കാര്യമല്ല.
ഇന്നിപ്പോ ഞാൻ അവിടുന്ന് പോന്നിട്ട് മൂക്കിന് കയർത്ത് രണ്ട് കയറൊക്കെ ഇട്ടിട്ട് അത് ഉമ്മാക്കും ഉപ്പാക്കും നല്ല പേടിയാ.
കണ്ണിച്ചതല്ലേ.
ഞാൻ എപ്പോഴും വിടുക അപ്പൊ
ഓരിപ്പോ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് കിട്ടും. ഇവരെ മൂന്നാള് കിട്ടുള്ളൂ. ഇവരെ കൊട്ടായിൽ ഇനി മരുന്നൊക്കെ കൊടുത്തിട്ട് ആ വരക്ക്
സെറ്റാക്കി.
ഫസ്റ്റ് ചെയ്യണ്ടല്ലോ.
നല്ല ക്ഷീണത്തിൽ.
നല്ല സീനുണ്ടല്ലോ അല്ലേ കണ്ണൊക്കെ.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ചെറിയ.
ഇതാണ്
എപ്പോഴാണ് നിന്നല്ലേ?
ആ ഇന്നലെ ഞങ്ങൾ ഇവിടെ ഇതുവരെ വന്ന് ഇതിനെ തിരിച്ചു പോയി. ഇവിടെ റൂം ഇട്ടായിട്ട്. ഷാക്കിർ കാട തൊഴുത്തൊക്കെ പറഞ്ഞാൽ പക്ക നാച്ചുറലാണ്. ഫുള്ള് കിഴങ്ങും മുളകൊക്കെ വെച്ചിട്ട് അടിച്ചു. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടറിയില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നാച്ചുറൽ നാട് ചേ ആട്ടുംകൂടിയിലെ ഫുള്ളായിട്ട് കവുങ്ങ് വെച്ചടിച്ചിരിക്കുന്നു. ആടാ ക്യൂട്ട്നെസ് മെഴുകുന്നു, ക്യൂട്ട്നെസ് മെഴുകുന്നു.
ചെറുത്, ഇതാണ് ചെറുത്, ഇതാണ് ചെറുതാണ്.
നല്ല മെഴുകല. കുട്ടികളെ കൂടി കണ്ടപ്പോ നോക്കാത്ത ഒരാള്.
നടക്കാൻ തുടങ്ങിയില്ല എത്ര പെട്ടെന്നൊക്കെ വയസ്സായോ?
ഞാൻ ഇവിടെ പോയി.
ഷാക്കിർ കാട മേച്ചിൽപ്പുറങ്ങൾ. ഇപ്പോൾ അവിടെയൊക്കെ പുല്ലില്ല കാരണമാണ് ഇവരിങ്ങനെ വളർത്തുന്നത്. അതായത് ഇപ്പോൾ വേനലൊക്കെ ആയി പുല്ലൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഇവർ കഴുത്തിലെ വട്ടക്കയറ് മാത്രമിട്ട് മൂക്കയറും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഫോറസ്റ്റിക്ക് പോത്തിന് വിടുന്ന കാരണം. അതായത് ഇവർ രാവിലെ ഫോറസ്റ്റിക്ക് ഇതേമാതിരി കഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവർ മേഞ്ഞ് നടന്ന് തിന്ന് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നു. ശരിക്കും ഇവിടുത്തെയൊക്കെ പോത്ത് വളർത്തലാണ് നമുക്ക് സീറോ ബഡ്ജറ്റ് പോത്ത് വളർത്തലെന്നൊക്കെ പറയാൻ പറ്റും. കാരണം പച്ചക്കറി വേസ്റ്റ് അത് കഴിഞ്ഞ് ഫോറസ്റ്റിൽ കഴിച്ചു വിടുക, അവർ മേഞ്ഞ് നടന്ന് തിന്നു, വീണ്ടും വൈകിട്ട് തിരിച്ചു വരുന്നു. ശരിക്കും ഇങ്ങനത്തെ പോത്ത് വളർത്തൽ ലാഭകരമാണ്.
നല്ല പേടിയുണ്ട്.
പോത്ത് നമ്മളെ ഒരുപാട് പേരെ പെട്ടെന്ന് കണ്ടുകൊണ്ട് ഓടണം. പോത്ത് ചെറിയൊരു പേടിച്ചിട്ടിങ്ങനെ വന്ന് നിൽക്കാം. ആൾ എന്താ പറയുക, പ്രശ്നക്കാരനൊന്നല്ല, പക്ഷെ ആൾ നമ്മളൊന്നിങ്ങനെ പേടിപ്പിച്ച് നോക്കാം, നമ്മൾ പേടിപ്പിക്കുമെന്ന്. പിന്നെ നമുക്കിന്നെ പോത്തിനെ പേടിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഷാക്കിർ കാട് അവിടെ നമുക്ക് ഒരുപാട് നേരം ഒന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ആൾക്ക് 8:30 ഡ്യൂട്ടിക്ക് പോകാനുള്ള കാരണം നമ്മൾ 8 മണി കഴിഞ്ഞിട്ട് ആളുടെ വീട്ടിലേക്ക് എത്തണേ. ഏറെ കാണാൻ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി ആളുടെ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേന് ഒരു 8:10 ആയിക്കണം. ജഷീർ ഖാനെ എടുത്ത് പിന്നെ ആളുടെ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേന് 8:10 8:20 ആയിക്കണം. സോ നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ നല്ല ആംബിയൻസും നല്ല കാര്യമൊക്കെ കിട്ടും. നല്ല അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ല. നമ്മളീ നിൽക്കണ ഭാഗത്ത് കൂടെയൊക്കെ കാട്ടാനൊക്കെ വരുന്ന സ്ഥലമാണെന്ന് ഇവർ പറഞ്ഞു. ചക്കയുടെ സീസൺ ആയി കഴിഞ്ഞാൽ നമ്മൾ നിൽക്കണതിൻ്റെ കുറച്ച് ബാക്കിലായിട്ട്, അതായത് ഇവരെ വീട്ടിലേക്ക് കയറി വരുന്ന ഭാഗത്തായിട്ട് ഇവരുടെ ഒരു സുഹൃത്തിൻ്റെ ഫാദറിന് ഇതുപോലെ എന്താ പറയുക കാട്ടാൻ ആക്രമിച്ചിട്ട് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വരുമ്പോൾ. സോ ഇവിടുത്തെ ലൈഫ് ഒരു വേറെ തരം ലൈഫ് തന്നെയാണ്. Variety breed. Left side black, right side കണ്ണ് കാണിച്ചാട്ടാ, കണ്ണ് കാണിച്ചാട്ടാ, പ്ലീസ് കാണിച്ചാട്ടാ. റൈറ്റ് സൈഡ് കണ്ടുണ്ടോ? വെള്ളാരം കണ്ട് സീന് കണ്ണ്. ഓ എന്ത് ഭംഗിയാ കാണാൻ. പോട്ടെ ഗൈസ്, ഇതെന്താണ് ശീർക്ക?
എന്താണ് പുലിയുടെ കഷ്ടം?
പുലിയുടെ ആണോ ചെന്നായുടെ ആണോ ഏതോ ഒന്നിൻ്റെ കഷ്ടം. രോമൊക്കെ ഉണ്ട് ആടിന് ഒന്നിൻ്റെ. എല്ലൊക്കെ ഉണ്ട് തോന്നൂലേ? എല്ലുമായിരിക്കല്ലേ? കണ്ടോ, എല്ലുണ്ട്.
എല്ലുണ്ട്.
കണ്ടു ഗൈസ്, പുലിനെ കണ്ടില്ലെങ്കിലും.
കഷ്ടം കാണാൻ.
പിന്നെ നമ്മളങ്ങനെ ഷാക്കിർക്കാക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ള ടൈമായി. പിന്നെ നമ്മളങ്ങനെ പോന്ന് ആളുടെ യാത്ര പറഞ്ഞ് പോന്ന്. Then ജസീർക്കാടെ വീട്ടിലെത്തിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച്. അതിൻ്റെ ഇടയിൽ ആളുടെ കലാവിരുദ്ധകളൊക്കെ നമുക്ക് കാണിച്ചു തന്നു. ആൾ പക്കാ ഷൂട്ടറൊക്കെ ആളുടെ എയർ ഗണ്ണിൽ എന്താ പറയുക ഷൂട്ടിങ് കാണിച്ചു തന്നു. അതുപോലെ നമ്മളും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ടോ, പക്ഷെ നമ്മളെ കൊണ്ട് ആ പരിപാടി കൂട്ടിയാൽ കൂടില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇവർ പോത്തിന് വീണ കാടൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യുന്നു. Okay, bye.